Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രാവൽ ബ്ലോഗ് ഇടുക്കി.
ഒരു സവാള ബജിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. നമുക്ക് ചുറ്റിനുള്ള മലകൾ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ബാത്റൂം ഉണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവർക്കാണെന്ന്.
വരുന്നവരാണ് കൂടുതലും പേര്. അപ്പോൾ ഈ മലയുടെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2200 ഫീറ്റ് മേലെയാണെന്നാണ് പറയുന്നത്. അത് കൂടാണ്ട് നല്ലൊരു കാലാവസ്ഥ അല്ലെങ്കിൽ തെളിഞ്ഞൊരു കാലാവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കടൽ കാണാം, ചുറ്റിനുള്ളത് നല്ല ക്ലിയറായിട്ട് കാണാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കോട വന്നിട്ട് നമുക്ക് ദൂരെയുള്ള ആൾക്കാരെ ഒന്നും കാണാൻ പറ്റണില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ ഇപ്പോൾ കാണുന്ന വ്യൂവിൻ്റെ താഴെ റോഡാണ്. അതുപോലെ തന്നെ നമുക്ക് ആ റോഡൊന്നും കാണാൻ പറ്റുന്നില്ല. നമ്മൾ കയറിയ സമയത്ത് നമുക്കത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കോട വന്നതിന് ശേഷം നമുക്ക് അതൊന്നും മനസ്സിലാവണില്ല എന്താണെന്നുള്ളത്. നമ്മളിങ്ങനെ കയറുമ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങൾ കാര്യങ്ങളുണ്ട്. ഇതുപോലെ സിമെൻറ്റിൻ്റെ നമുക്കിരിക്കാനുള്ള കസേരകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം പോകുന്ന വഴിയിൽ നമുക്ക് കുറച്ച് നേരം നടന്നിട്ട് വേണമെങ്കിൽ വ്യൂ കാണണമെങ്കിൽ അവിടെ ഇരുന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ആസ്വദിക്കാം. കണ്ടോ, ഇപ്പോൾ ചെറുതായിട്ട് കോട കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ആ ഒരു കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതിലും എക്സ്ട്രീമായിട്ടാണ് ഇവിടെ കോട വരുന്നതെന്നാണ് പറയുന്നത്.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇടിമിന്നലുള്ള സമയത്ത് നമ്മൾ മാക്സിമം കയറാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയങ്ങളിൽ നമ്മൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. കാരണം പെട്ടെന്ന് ഇടിമിന്നലേക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം മാക്സിമം ആ ഒരു സമയങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞങ്ങൾ ഏകദേശം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഏകദേശം 3 മണിയായപ്പോഴത്തേനും നമ്മൾ മല ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ നേച്ചർ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും ചൂസ് ചെയ്യാവുന്നൊരു സ്പോട്ട് തന്നെയാണ് പാഞ്ചാലിമേട്. ഇവിടുത്തെ ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ ആംബിയൻസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ടായിട്ട് തന്നെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വീക്ക് കാണാം അല്ലേ.